ആദ്യമായിട്ട് ഈ മുകേഷ് എം നായർ എന്ന് പറയുന്ന അയാളോട് ഒരു ഇഷ്ടം തോന്നിയൊരു ദിവസമാണ് ഇന്നലെ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, എനിക്ക് ജീവിതത്തിൽ ആ മനുഷ്യനെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇന്നലെ ആ ഒരൊറ്റ വാക്കിൻ്റെ മുതൽ അയാളോട് ഒരുപാട് ബഹുമാനം തോന്നിപ്പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരുപാട് പേർക്ക് നല്ലൊരു മെസ്സേജ് തന്നെയാണ് അയാൾ കൊടുത്തിരിക്കുന്നത്. ഏതായാലും അയാൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ അകത്ത് ഞാനായാലും നിങ്ങളായി കഴിഞ്ഞാലും ഇതുപോലെ മാത്രമേ പ്രതികരിക്കുകയുള്ളൂ, ഇതുപോലെ നമുക്ക് പ്രതികരിക്കാൻ കഴിയുള്ളൂ. നമ്മളൊക്കെ മനുഷ്യ ഹൃദയങ്ങളുള്ളവരാണ്, അല്ലാതെ നമ്മൾ വേറെയൊന്നുമല്ല. ഏതായാലും മുകേഷ് എം നായർ എന്താണ് പറയുന്നതെന്ന് നോക്കിയിട്ട് വരാം.
പൈസയ്ക്കും വേണ്ടി ഇമ്മാതിരി ചെറ്റത്തരം കാണിച്ച വീട്ടിൽ കയറി എന്ത് കേസ് വന്നാലും അത് നമ്മളൊന്നുമല്ല, ഒരു നാട്ടുകാർ മുഴുവൻ നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് ഒരുത്തികളും ഈ ഒരു നെകളിപ്പ് എന്നോട് പൈസ ചോദിച്ചു, ഞാൻ അന്ന് പൈസ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് വ്യാജ കേസ് ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ധൈര്യമായിട്ട് തന്നെ പറഞ്ഞു, നീ കേസ് കൊടുക്ക്, ഞാൻ കണ്ടോളാം, അത് കോടതി കണ്ടോളാം. പക്ഷെ കോടതിയിൽ സത്യം തെളിഞ്ഞു. അതുപോലെ ദീപക്കിന് അങ്ങനെ ചെയ്യാമായിരുന്നു, ദീപക്ക് തെളിയിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷെ ദീപക്കിന് ഈ ഒരു വീഡിയോ അത് വന്നപ്പോൾ ദീപക്കിന് അത് താങ്ങാൻ പറ്റിയില്ല.
മനസ്സിന് കട്ടില്ലാണ്ടായി.
അപ്പൊ ഇനിയൊരു ദീപക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത്. നിങ്ങൾ എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്യണം. ഈ പെൺകുട്ടിക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മിഷൻ മെൻസ് കമ്മീഷൻ മാത്രമല്ല, ഈ ഒരു നാട്ടുകാരും നമ്മുടെ കൂട്ടുകാരും ഇതാ.
അപ്പൊ നമ്മുടെ Mukesh M Nair men's commission എന്ന് പറയുന്ന ആ പേരിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പേരിലും ഇതുപോലൊരു കേസ് ഉണ്ടായപ്പോഴേ ഞാൻ ധീരമായി നേരിട്ടു, കോടതിക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുത്തു, സത്യം കോടതിക്ക് ബോധ്യപ്പെടുത്തിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതുപോലെ ദീപക്കിനും ചെയ്യാമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു വലിയ മെസ്സേജാണ്. കാരണം നമ്മൾ തെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല കേട്ടോ, പതറിപ്പോവുകയോ ഉള്ള കാര്യം എന്താ പറയുന്നതിന്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ പറ്റി ഞാൻ മനസ്സിലാക്കിയപ്പോഴേ ആ മനുഷ്യൻ ആ നാട്ടിലൊരു പാവം പിടിച്ച മനുഷ്യനാണ്. അയാൾ സ്ത്രീകളോട് അത്രയും ബഹുമാനം കാണിക്കുന്ന ഒരു മനുഷ്യനാണ്. അല്ലാതെ ഒരിക്കലും അയാൾ അങ്ങനെ ഒരു തെണ്ടിത്തരത്തിന് പോകുന്നൊരു മനുഷ്യനേ അല്ല. ഒരാൾക്ക് പോലും ആ മനുഷ്യനോട് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമില്ല. അത്രമാത്രം നല്ല സൗമ്യനായ, അല്ലെങ്കിൽ ഒരാൾക്ക് പോലും ഒരു ഉപദ്രവം ഉണ്ടാകരുത് എന്ന് വിശ്വസിക്കുന്ന ഒരു നല്ല ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഒരു രാക്ഷസി, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒറ്റ ദിവസം കൊണ്ട് ആ രാക്ഷസി ഇല്ലാതാക്കി കളഞ്ഞത്. ആ സ്ത്രീ എത്രമാത്രം കഠിന ഹൃദയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഒരു മാപ്പ്, അല്ലെങ്കിൽ എനിക്ക് തെറ്റുപറ്റിപ്പോയി അതിൻ്റെ ശിക്ഷ ഞാൻ ഏറ്റെടുക്കാം എന്നൊന്നും അല്ല പറയുന്നത്. അഹങ്കാരത്തിന്റെ വെല്ലുവിളിയാണ് പിന്നീട് നടത്തുന്നത്. ഞാനെന്തോ ഒരു വലിയ കാര്യമാണ് ചെയ്തത്, ഞാനെന്തോ ഒരു വലിയ സംഭവമാണ് ചെയ്തത്, ഇവിടെയുള്ള ഇവനൊക്കെ ഇതാണ് എൻ്റെ മറുപടി എന്നുള്ള തരത്തിൽ TV ചാനലുകളിലൊക്കെ വന്നിട്ട് ഇവരുടെ പ്രസംഗം കേട്ടപ്പോഴില്ലേ, സത്യം പറയാ മക്കളെ, സ്വന്തം TV ആയതുകൊണ്ട് മാത്രം അത് എറിഞ്ഞു പൊട്ടിച്ചിട്ടില്ല, വേറെ വല്ലവരുടെയും TV ആണെങ്കിൽ എറിഞ്ഞു പൊട്ടിച്ചേനെ. അത്രമാത്രം നമുക്ക് വേദനയുണ്ടായിരുന്നു. അത്ര വൃത്തികെട്ട സ്ത്രീ ഇവരൊക്കെ എന്ന് പറഞ്ഞ ചാനലിൽ കൊണ്ടുവരുമ്പോഴേ ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇനി ആ ചാനൽ ഞാൻ ജീവിതത്തിൽ കാണൂല. ഇനി ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇവരെ ഏതെങ്കിലും ഒരു ചാനലിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, കാരണം ഇവർ നികൃഷ്ട ജീവിയാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇനി പുഴുത്ത് പുഴുത്ത് തീരാൻ പോകുന്ന ഒരു സ്ത്രീയാണ്. പുഴുത്തിട്ട് ഇതൊന്നുമില്ല, 4 തലമുറ അനുഭവിക്കും ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ നമുക്ക് ജനങ്ങൾക്ക് കാണാൻ കഴിയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം വൃത്തി, അത്ര ശാപം കിട്ടിയ ഒരു ജന്മം. കേരളത്തിലെ മുഴുവൻ ആൾക്കാരുടെയും ഒറ്റ ദിവസത്തെ ശാപം ഇവർക്കുണ്ടാകും. മലയാളികൾ എല്ലാവരും ജാതി മത ഭേദമേനെ സ്ത്രീയെ ശപിക്കുന്നുണ്ട്. ഇവരുടെ പൈസക്കും നേട്ടത്തിനും വേണ്ടി മാത്രം ഒരു ചെറുപ്പക്കാരനെ, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെയാണ് ഒന്നും ഇല്ലാതാക്കി കളഞ്ഞു. അതായത് അയാൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയില്ലേ. ഇവരുടെ വീട്ടിലുണ്ടാവൂലേ, അച്ഛനുണ്ടാകും, സഹോദരനുണ്ടാകും, ഭർത്താവുണ്ടാകും. അതിൻ്റെ ഒരു വില പോലും ഇത് കാണിച്ചില്ല എന്നുള്ളതാണ്. സ്വന്തം നേട്ടത്തിനും ഒരു ചാനൽ വേണ്ടിയിട്ട് റീച്ചാകാൻ വേണ്ടിയിട്ട്, ഒരു ചാനൽ റീച്ചാകാൻ വേണ്ടിയിട്ട് തനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വേറെ എന്തെങ്കിലും ചെയ്താൽ ആൾക്കാർ പറയും, നാണക്കേടാകും. അതുകൊണ്ട് കാര്യം ഇങ്ങനെയൊരു കാര്യം ചെയ്യാം എന്ന് കച്ചകെട്ടി ഇറങ്ങിയ ഒരു സ്ത്രീയാണിത്. വളരെയധികം സൂക്ഷിക്കണം. ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഒരാളും ഇത് ദീപക് ചെയ്ത പോലെ ചെയ്യരുത് മക്കളെ. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇതിന്റെ പുറകെ പോയിട്ട് സത്യം തെളിയിക്കുകയാണ് വേണ്ടത്. ഇനിയും ഒരുപാട് ആരോപണങ്ങൾ വരാം, ഇതെല്ലാവർക്കും ഒരു പാടായിരിക്കണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരും. ഇത് നാളെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇത് കാണുന്നവന്റെ വീട്ടിലേക്ക് വരും. അതുകൊണ്ട് അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വീഡിയോ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. ആദ്യം അതിനെപ്പറ്റി അന്വേഷിക്കണം. തൻ്റെ മകൻ ചെയ്തിട്ടുണ്ടോ, തൻ്റെ മകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണം. അങ്ങനെ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചിട്ട് അവൻ കുറ്റക്കാരനാണെന്ന് കണ്ട് മാത്രമേ അവന് നിങ്ങൾ ഇത് കുറ്റം പറയാതോ, അല്ലെങ്കിൽ ഒരിക്കലും പറയരുത്. അവനെ ചേർത്ത് നിർത്തണം, കൂടെ നിർത്തണം. കൂട്ടുകാരോട് ഞാൻ പറയുന്നു, ഒരുത്തൻ്റെ വീഡിയോ വന്നു കഴിഞ്ഞാൽ അവനെ ഒരിക്കലും ഒഴിവാക്കരുത്. അവൻ അങ്ങനെയുള്ളവനാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കരുത്. അവനെ ചേർത്ത് നിർത്താൻ നിങ്ങളും തയ്യാറാകണം. നാട്ടുകാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ചേർത്ത് നിർത്തണം. ഏതായാലും സജിത്തിന്റെ നാട്ട് ഈ ഷംജിത്ത് മരിച്ചുപോയ ആ ഒരു ദീപക്കിന്റെ നാട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ ദീപക്കിന് നല്ലത് മാത്രമേ പറയാനുള്ളൂ. അല്ല, അയാളെ പറ്റിയിട്ട് ഒരു മോശം പോലും പറയാനില്ല. പക്ഷേ അയാൾക്കത് താങ്ങാൻ കഴിഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയൊരു ദുരന്തമായി മാറിയത്. ആ ഒരു നിമിഷത്തും കൊണ്ട് അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമന്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ആ മനുഷ്യനെ താങ്ങാൻ കഴിഞ്ഞില്ല. കാരണം താൻ ഒരു തെറ്റും ചെയ്യാതെയാണ് അനുഭവിച്ചിരിക്കുന്നത്. ആ ഒരു വേദന ആ മനുഷ്യനുണ്ട്. ആ വേദനയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇന്ന് മുകേഷ് എം നായർ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും ഫൈറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആടെ പോയിട്ട് ശരിക്കും എല്ലാവരും ചിന്തിക്കുന്ന ഇത് തന്നെയാടേ, ആരെയും കുറ്റം പറയാൻ കഴിയില്ല. നമ്മൾക്കിപ്പോ എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞ തെറ്റാണ് എന്നൊക്കെ പറയുമ്പോഴും ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന ഇത് തന്നെയാണ്. 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടതല്ലേ ഒരു എന്താ പറയേണ്ടത്, റെയിൽവേ ട്രാക്ക് കൊണ്ടിട്ടത്. അതൊക്കെ കാണുമ്പോഴേ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോര ഇങ്ങനെ തിളച്ചു വരുവാണെന്നേ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും നമുക്ക്, അതാണ്. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയൊക്കെ ചെയ്തിരിക്കുന്ന ഇത്രയും വലിയ ഒരു വളരെ മോശമായ ഒരു പ്രവൃത്തി മൂലം ഒരു കുടുംബത്തിന്റെ നെടുന്തൂണ്, ആ വയസ്സായ അച്ഛൻ്റെയും അമ്മയുടെയും ആകെയുള്ള പ്രതീക്ഷ, ആ ഒരു വിളക്കാണ് ഇവർ തല്ലിക്കെടുത്തിയത്. ഇവർക്ക് എവിടെ ഗതി കിട്ടാൻ? ഇവർക്ക് ഗതി കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഈ സ്ത്രീക്ക് ഗതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം നികൃഷ്ടമായ ഒരു കാര്യമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സകല ബസ്സുകളിലും ഇതുപോലെയുള്ള ടീമുകൾ കാണും.
ഇതുപോലെയുള്ള ടീമുകളെ കണ്ടു കഴിഞ്ഞാൽ, അവർ മൊബൈൽ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ ഭയക്കാൻ പാടില്ല. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീല് മാത്രമാണ്. അതിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ച ഡോളറുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ കോപ്രായങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊക്കെ വൈറലാകണമെങ്കിൽ നിങ്ങൾ മറ്റു പലരും ചെയ്യുന്നത് പോലെ ആർക്കും ഉപദ്രവമില്ലാതെ ഏതെങ്കിലും ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ പോയിട്ട് വല്ലതും ചെയ്യുക. അവിടെ പോയിട്ട് വൈറലാകാൻ വേണ്ടി വീഡിയോ എടുത്തൂടെ? എത്ര എത്ര ആൾക്കാരുണ്ട്. നമ്മുടെ കുറേ മോഡൽ എന്ന് പറഞ്ഞിട്ട് കുറേ ടീമുകൾ പോകുന്നില്ലേ? അവരെ പോലെ എങ്ങാനും പോയിട്ട് നിങ്ങൾക്ക് എടുത്തൂടെ? അവരൊക്കെ ആരെയും ദ്രോഹിക്കാതെ അവരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നില്ലേ? അതേപോലെ നിങ്ങൾ പൈസ ഉണ്ടാക്കണം, ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടല്ല. ഇന്നലെ ഒരു ദിവസം കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വിചാരിച്ചൊക്കെ നടന്നു. അവർ വിചാരിച്ച ഒരു 10,000 ഫോളോവേഴ്സ് എനിക്ക് കയറി വരണം. ഏതായാലും 10,000 ഫോളോവേഴ്സ് കയറി വന്നു. പക്ഷേ 3 കോടി ജനങ്ങളും അവർക്കെതിരായി എന്ന് എനിക്ക് പറയാനുള്ളൂ. 3 കോടി ജനങ്ങൾ അവർക്കെതിരായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള വൃത്തികെട്ട ജന്മങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഒരുപാടുണ്ട്. വളരെയധികം സൂക്ഷിക്കണം, നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് ഇമാതിരി ടീമുകളെ നമ്മൾ ഒരിക്കലും അത് അവരുടെ ഈ നിയമത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടത്. അതായത് നിയമം തന്നെ ഇവരെ എന്ന് പറഞ്ഞ് ജയിലിൽ അടക്കണം. ഇനി ഇവരൊന്നും പറഞ്ഞ് ഇതിന്റെ പേരിൽ തലപൊക്കാൻ പാടില്ല. അത്രമാത്രം വൃത്തികേടാണ് ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് ഈ സ്ത്രീയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. ഒരാണാണെങ്കിൽ എന്തൊക്കെ പുകിലുണ്ടാകുമായിരുന്നു. ഇവിടെ ഇപ്പോൾ ആർക്കും ഒരു സമരവും നടത്തണ്ട, ഒരു വഴിതടയലും വേണ്ട, അല്ലെങ്കിൽ വേറെയൊന്നും വേണ്ട. എന്താ ഒരു പട്ടീന്റെ വില പോലും മനുഷ്യന്മാർ മരിച്ചാൽ കൊടുക്കൂല. വേറെ ഏതെങ്കിലും ആണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് ഇറങ്ങും. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയുകയാണ്. വീണ്ടും വീണ്ടും മുകേഷ് എം നായരോട് ആദ്യമായിട്ട് കുറച്ച് ബഹുമാനവും കുറച്ച് സ്നേഹവും, അയാളുടെ വീഡിയോ കണ്ടിട്ട് ഇതെന്തോന്നടേ എന്ന് ചോദിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഒരുപാട് പേർക്ക് ഇത് പ്രചോദനമാണ്. അതായത് മുകേഷിന്റെ വാക്കുകൾ ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. നാളെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കയറെടുത്ത് പോകുന്നതിന് പകരം നമ്മൾ പോകേണ്ടത് നമ്മുടെ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷനിലേക്കോ അല്ല നമ്മുടെ കോടതിയിലേക്കോ ആണ്. നന്ദി, നമസ്കാരം.